Sahara മരുഭൂമിയിൽ നിന്ന് വീശിയടിച്ച പൊടിക്കാറ്റിനെ തുടർന്ന് ഓറഞ്ച് നിറമായി ആഥൻസ് ഉൾപ്പെടെയുള്ള ഗ്രീക്ക് നഗരങ്ങൾ. 2018-ന് ശേഷമുള്ള ഏറ്റവും കനത്ത പൊടിക്കാറ്റാണ് ഗ്രീസിൽ ഇപ്പോൾ അനുഭവപ്പെടുന്നത്. ആകാശം ഓറഞ്ചും മഞ്ഞയും കലർന്ന നിറത്തിലായി മാറി. കാഴ്ചാപരിധി കുറഞ്ഞതിന് പുറമെ ശ്വാസകോശ പ്രശ്നങ്ങൾക്കും പൊടിക്കാറ്റ് കാരണമാവുകയാണ്. ശക്തമായ തെക്കൻ കാറ്റാണ് സഹാറയിലെ പൊടിക്കാറ്റിനെ ആഥൻസിന് മുകളിലെത്തിക്കുന്നത്. ഇത് അപൂർവമല്ല എങ്കിലും ഇത്തവണ ശക്തിയേറിയതാണ്. ഗ്രീസിൽ പലയിടത്തും കനത്ത ചൂടും അനുഭവപ്പെടുന്നുണ്ട്. പലയിടത്തും തീപിടുത്തവും റിപ്പോർട്ട് ചെയ്യുന്നു. ആരോഗ്യ പ്രശ്നമുള്ളവർ മുൻകരുതലെടുക്കണമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതേസമയം ഗ്രീസിലെത്തിയ സഞ്ചാരികൾക്ക് കൗതുക കാഴ്ചയാണ് പൊടിക്കാറ്റ് സമ്മാനിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ നിരവധി വീഡിയോകൾ പ്രചരിക്കുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ മരുഭൂമിയാണ് ആഫ്രിക്കൻ വൻകരയിലെ sahara. വർഷാവർഷം 200 മില്യൺ ടൺ പൊടിയാണ് കാറ്റ് വഴി സഹാറയിൽ നിന്ന് മറ്റിടങ്ങളിലേക്ക് നിക്ഷേപിക്കപ്പെടുന്നത്. ഇതിലെ ഏറ്റവും കനം കുറഞ്ഞ പൊടിപടലങ്ങൾ ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ സഞ്ചരിച്ച് യൂറോപ്പ് വരെ എത്താറുമുണ്ട്. വ്യാഴാഴ്ചയ്ക്ക് ശേഷം ആകാശത്ത് പൊടിക്കാറ്റിന്റെ സാന്നിധ്യം കുറഞ്ഞു വരുമെന്ന് ഗ്രീക്ക് കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. News desk Magnavision.